ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Zealous Food and Crafts. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രസവശേഷം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പലഹാരമാണ് ചെറുപയർ വെച്ചിട്ടുള്ള. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ള ചെറുപയറാണ്. എട്ട് മണിക്കൂർ വേണമെന്നില്ല, നാല് മണിക്കൂറായാലും മതിയാകും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ശർക്കര പാനിയാണ്. നാലഞ്ച് ശർക്കര അച്ചാണ്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് ചെറുപയർ ഉപ്പിട്ടിട്ട് വേവിച്ച് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് കുക്കറിലൊരു രണ്ട് വിസിലടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരിക്കലും നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാൻ. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ തേങ്ങ ഒന്ന് വേവാനുള്ള സമയം മാത്രമേ ഇനി നമുക്ക് വേണ്ടുള്ളൂ. അതിനായിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം ഇത് വെന്ത് വരുന്നത് വരെ. പിന്നെ ഈ ശർക്കരപ്പാനി ഒന്ന് ടൈറ്റായിട്ട് വരുന്നൊരു സമയം നമുക്കിത് ഓഫ് ചെയ്യാം. കുറച്ചൊരു ലൂസ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ചൂടാറി കഴിഞ്ഞ സമയത്ത് നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ തന്നെ ചെറുപയർ കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തേങ്ങക്കൊന്ന് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് തിക്കാവും. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഇത് പൊതുവായിട്ട് പ്രസവശേഷമാണ് സ്ത്രീകൾ കഴിക്കാറുള്ളത്. അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. പ്രസവിച്ചവർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.